MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ട് എന്നും നമ്മുടെ പോത്തുള്ള വീഡിയോ ഇടാല്, അപ്പോൾ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഫാമിലുള്ളതായ കുളത്തിൽ കുറച്ച് മീനുകൾ നമ്മൾ മീനുകൾ വളർത്തുന്നുണ്ട്. ആ മീനുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നെട്ടർ, അതുപോലെ തന്നെ രേഹു, സുലോപ്പി, അങ്ങനെ കുറച്ച് മീനുകൾ നമ്മൾ വളർത്തുന്നുണ്ട്. ആ മീനുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും തരണമെന്ന് ആദ്യമായിട്ട് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളോട് പറയും. നമ്മളപ്പോൾ ചൂണ്ടൽ ഉപയോഗിച്ചിട്ട് ചൂണ്ടലിട്ടിട്ടാണ് നമ്മൾ മീനെ പിടിക്കുന്നത്. അപ്പോൾ ചൂണ്ടലുണ്ടാക്കുന്നത് നമ്മൾ നവാസാണ് ചൂണ്ടൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ചൂണ്ടൽ കെട്ടി മൈദയാണ് നമ്മൾ തീറ്റയായിട്ട് ഇരയായിട്ട് നമ്മൾ എടുക്കുന്നത് മൈദയാണ്. മൈദ കുഴച്ചിട്ട് നമ്മൾ ചൂണ്ടലിടാൻ പോവാണ്. നമ്മൾ പിടിക്കാനുള്ള ഇര ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ മൈദ ഇട്ടു, കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ വെള്ളം, കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് നല്ല രീതിയിൽ കുഴക്കുക. അതുപോലെ തന്നെ നമ്മൾ തവിട് പൊടി, നമ്മൾ പോത്താ കൊടുക്കേണ്ട തവിട് പൊടി കുറച്ചിട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ ഇര ഉണ്ടാക്കുന്നത്. നല്ല രീതിയിൽ അത് ഒരു ടൈറ്റായി വരുന്നത് വരെ നമ്മൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടലും റെഡിയായി, നമ്മുടെ പിടിക്കാനുള്ള തീറ്റ റെഡി ആയിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്ക് മീനിനെ പിടിക്കാൻ പോവാം. തൊട്ടടുത്ത് തന്നെ നമ്മളെ കുളം ഉള്ളത്. അപ്പൊ കുളത്തേക്ക് പോവാണ്. അപ്പൊ നവാസ് അമ്മ മീൻ പിടിച്ചാൻ പോലെ.
ആ പോന്നാലേ.
ആ എന്നാ വരി. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ ഫാമിലെ നമ്മുടെ കുളത്തിലേക്ക് ഇറങ്ങാന്. ഇതിൽ മോട്ടർ വെച്ചിട്ടാണ് നമ്മുടെ കന്നുകാലികൾക്ക് വെള്ളം എടുക്കുന്നത്. ആ സാ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാന്. പിന്നെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, സുലോപ്പി അത്യാവശ്യം അല്പമുള്ള. അങ്ങനെ രണ്ടാമത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും സുലോപ്പിന്നെയാണ്. ചെറുതിലുള്ളത് സുലോപ്പിയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 12 സുലോപ്പികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 12ഓളം മീനുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കന്നുകാലി വളർത്തലുകൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം.